വിശ്വസിക്കുന്നു. ജനുവരി മാസത്തിൽ ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്.
എല്ലാ ബാങ്കുകളും എഫ് ഡി പലിശ നിരക്ക് ഉയർത്തിയതിന് പിന്നാലെ സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളും സഹകരണ സംഘങ്ങളും പലിശ നിരക്ക് ഉയർത്തിയിരിക്കുകയാണ്. മറ്റ് ബാങ്കുകളേക്കാൾ മുന്നിലാണ് ഈ നിരക്ക്. എല്ലാ ബാങ്കുകളുടെയും ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ പലിശ നിരക്കുകൾ ഉൾപ്പെടെ വിവിധ ബാങ്കുകളുടെ അറിയിപ്പാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകളും ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. പ്രാഥമിക സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുത്ത് കുടിശ്ശികയായവർക്ക് ഒറ്റത്തവണ തീർപ്പാക്കൽ ജനുവരി മുപ്പത്തി ഒന്ന് വരെ തുടരും. ഡിസംബർ മുപ്പത്തി ഒന്നിന് ഇത് അവസാനിക്കേണ്ടതായിരുന്നു. സഹകാരികളുടെയും ബാങ്കുകളുടെയും ആവശ്യത്തെ തുടർന്നാണ് ഇത് നീട്ടിയത്. ഇതനുസരിച്ച് സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും സഹകരണ സംഘങ്ങളിൽ നിന്നും വായ്പ എടുത്തവർക്ക് ഇളവുകളോടെ ഒറ്റത്തവണ കുടിശ്ശിക അടച്ചു തീർക്കാൻ ഈ മാസം കൂടി സാധിക്കുന്നതാണ്. അൻപത് ശതമാനത്തിന്റെ ഇളവ് വരെ ലഭിക്കും എന്നാണ് അറിയുന്നത്. ഇന്ന് കേരളത്തിന്റെ നാട്ടിൻപുറങ്ങളിൽ ശക്തമായ സാന്നിധ്യമാണ് കേരളത്തിലെ സഹകരണ ബാങ്കുകളും സഹകരണ സംഘങ്ങളും. കേരളത്തിലെ ശക്തമായ സഹകരണ സംഘങ്ങളിൽ മലയാളികളുടെ കോടിക്കണക്കിന് രൂപയാണ് നിക്ഷേപമായിട്ട് ഉള്ളത്. സ്വകാര്യ പൊതുമേഖലാ ബാങ്കുകളേക്കാൾ എളുപ്പത്തിൽ സേവനങ്ങൾ ലഭ്യമാകുന്നു എന്നുള്ളതും പ്രാദേശികമായി അടുപ്പമുള്ള ബാങ്ക് എന്ന നിലയിലുമാണ് സഹകരണ ബാങ്കുകളിലേക്ക് പൊതുവെ നിക്ഷേപകർ എത്തുന്നത്. ഉയർന്ന പലിശ നിരക്ക് മറ്റൊരു ഘടകമാണ്. കഴിഞ്ഞ ദിവസം സഹകരണ ബാങ്ക് പലിശ നിർണായക സമിതി നിക്ഷേപകരുടെ പലിശ നിരക്ക് പുതുക്കിയിരിക്കുകയാണ്. പുതുക്കിയ നിരക്ക് പ്രകാരം സ്വകാര്യ പൊതുമേഖലാ ബാങ്കുകളേക്കാൾ ഉയർന്ന നിരക്കിലേക്കാണ് സഹകരണ ബാങ്കുകളുടെ നിക്ഷേപ പലിശ നിരക്ക് എത്തിയിട്ടുള്ളത്. പൊതുമേഖലാ ബാങ്കുകളിൽ ഏഴ് ദശാംശം ഏഴ് അഞ്ച് ശതമാനം മുതൽ ഏഴ് ദശാംശം ഒൻപത് പൂജ്യം ശതമാനം എന്ന നിരക്കാണ് ഉയർന്ന നിരക്ക് നൽകുന്നത്. സ്വകാര്യ ബാങ്കുകൾ എട്ട് ശതമാനം മുതൽ എട്ട് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം വരെയാണ്. ഇവിടെയാണ് ഒൻപത് ശതമാനം പലിശ നിരക്കുമായി സഹകരണ ബാങ്കുകൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. പുതുക്കിയ നിരക്കോടെ സഹകരണ ബാങ്കുകളുടെ പലിശ നിരക്ക് ഒൻപത് ശതമാനത്തിലേക്കും കേരള ബാങ്കിന്റെ പലിശ നിരക്ക് എട്ട് ശതമാനത്തിലേക്കും കുതിച്ചു. രാജ്യത്തെ ദേശസാൽകൃത പൊതുമേഖലാ ബാങ്കുകളേക്കാൾ ഉയർന്ന നിരക്കാണിത്. പലിശ നിരക്കുകൾ ഇങ്ങനെയാണ്. പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ തൊണ്ണൂറ്റി ഒന്ന് ദിവസം മുതൽ നൂറ്റി എഴുപത്തി ഒൻപത് ദിവസം കാലാവധിയുള്ള നിക്ഷേപങ്ങൾക്ക് ഏഴ് ദശാംശം അഞ്ച് പൂജ്യം ശതമാനമാക്കി ഉയർത്തി. നൂറ്റി എൺപത് മുതൽ മുന്നൂറ്റി അറുപത്തിനാല് ദിവസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് ഏഴ് ദശാംശം ഏഴ് അഞ്ച് ശതമാനമായും ഉയർത്തിയിട്ടുണ്ട്. ഇത് നേരത്തെ ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായിരുന്നു. ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെയുള്ള എഫ് ഡികൾക്കാണ് ഒൻപത് ശതമാനം പലിശ നിരക്ക് ലഭിക്കുക. നേരത്തെ ഇത് എട്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായിരുന്നു. കേരള ബാങ്കിലെ പലിശ നിരക്ക് വർധനവ് നോക്കുകയാണ് എങ്കിൽ പൂജ്യം ദശാംശം അഞ്ച് പൂജ്യം ശതമാനമായാണ് ഉയർത്തിയിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒന്ന് ദിവസം മുതൽ നൂറ്റി എഴുപത്തി ഒൻപത് ദിവസം വരെ ആറ് ദശാംശം ഏഴ് അഞ്ച് ശതമാനവും നൂറ്റി എൺപത് മുതൽ മുന്നൂറ്റി അറുപത്തിനാല് ദിവസം വരെ ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനവും ആക്കിയിട്ടാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് എട്ട് ശതമാനവും രണ്ട് വർഷം മുതൽ മുകളിലേക്കുള്ള നിക്ഷേപങ്ങൾക്ക് ഏഴ് ദശാംശം ഏഴ് അഞ്ച് ശതമാനവുമായാണ് പലിശ നിരക്ക് കേരള ബാങ്ക് ഉയർത്തിയിട്ടുള്ളത്. സഹകരണ ബാങ്കുകളുടെ നിക്ഷേപ സമാഹരണത്തിന് മുന്നോടിയായാണ് സഹകരണ ബാങ്കുകളുടെ പലിശ നിരക്ക് ഉയർത്തിയിട്ടുള്ളത്. നിക്ഷേപ സമാഹരണത്തിലൂടെ ഒൻപതിനായിരം കോടി രൂപയാണ് സഹകരണ വകുപ്പ് ലക്ഷ്യമിടുന്നത്. ഒരു കുടുംബത്തിൽ നിന്നും ഒരു പുതിയ അക്കൗണ്ട് എന്ന പ്രചാരണത്തിലൂടെയുള്ള സഹകരണ വകുപ്പിന്റെ പരിപാടി ഈ മാസം പത്തിന് ആരംഭിക്കുമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സ്വകാര്യ പൊതുമേഖലാ ബാങ്കുകൾ നേരത്തെ തന്നെ പലിശ നിരക്കുകളിൽ വർധനവ് വരുത്തിയിരുന്നു. ഓരോ ബാങ്കുകളുടെയും പലിശ നിരക്ക് നോക്കുകയാണ് എങ്കിൽ ഏറ്റവും പ്രമുഖ ധനകാര്യ സ്ഥാപനങ്ങളിൽ ഒന്നാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അഥവാ S B I. ഒരു വർഷത്തിന് താഴെയുള്ള നിക്ഷേപങ്ങൾക്ക് പലിശ നിരക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പരിഷ്കരിച്ചിട്ടുണ്ട്. പരിഷ്കരിച്ച നിരക്കുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അമൃത ക്ലാഷ് ഉൾപ്പെടെയുള്ള നിരവധി നിക്ഷേപങ്ങൾക്കാണ് മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം മുതൽ ഏഴ് ദശാംശം ഒന്ന് പൂജ്യം ശതമാനം വരെ പലിശ നിരക്കുകൾ ഉയർത്തിയിട്ടുള്ളത്. മൂന്ന് വർഷത്തെ കാലാവധിയിലുള്ള സ്ഥിര നിക്ഷേപത്തിന് ഏഴ് ശതമാനം പലിശ നിരക്കാണ് എസ് ബി ഐ നൽകുന്നത്. കനറാ ബാങ്കിലേക്ക് വന്നാൽ ഏഴ് ദിവസം മുതൽ പത്ത് വർഷം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് നാല് ശതമാനം മുതൽ ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വരെയാണ് പലിശ നിരക്കുകൾ കനറാ ബാങ്ക് വാഗ്ദാനം ചെയ്യുന്നത്. മൂന്ന് വർഷത്തെ കാലാവധിയിലുള്ള നിക്ഷേപങ്ങൾക്ക് ആറ് ദശാംശം എട്ട് അഞ്ച് ശതമാനമാണ് പലിശ നിരക്ക്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പലിശ നിരക്ക് ഏഴ് ദിവസം മുതൽ പത്ത് വർഷം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് മൂന്ന് മുതൽ ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വരെയും യൂണിയൻ ബാങ്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിരക്ക് വർധനവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. എസ് യു സ്മോൾ ഫിനാൻസ് ബാങ്കും ഏഴ് മുതൽ പത്ത് വർഷം വരെയുള്ള നിക്ഷേപത്തിന് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനം മുതൽ എട്ട് ശതമാനം വരെയാണ് പലിശ വാഗ്ദാനം ചെയ്യുന്നത്. മൂന്ന് വർഷത്തിന് മുകളിലുള്ള നിക്ഷേപങ്ങൾക്കും എട്ട് ശതമാനം പലിശ ഈ ബാങ്കിലൂടെ നേടാം. ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്ക് ഏഴ് ദിവസം മുതൽ പത്ത് വർഷം വരെയുള്ള നിക്ഷേപത്തിന് മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം മുതൽ എട്ട് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം വരെയാണ് പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നത്. മൂന്ന് വർഷം കാലാവധിയിലുള്ള നിക്ഷേപത്തിന് എട്ട് ശതമാനം പലിശ നേടാം. ഇതുപോലെ എല്ലാ പൊതുമേഖലാ ബാങ്കുകളും പലിശ നിരക്ക് ഉയർത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ പുതിയ പലിശ നിരക്ക് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.